ശരി.
ശ്രീ ഇപ്പോൾ ഉന്നത സർവകലാ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ പദ്ധതികളും വികസനവും ഒക്കെ മുന്നോട്ട് പോകുമ്പോൾ, ഒരു ഭാഗത്ത് പോകുമ്പോൾ മറുഭാഗത്ത് റാഗിങ്, അതുപോലെ ക്യാമ്പസുകളിലെ സംഘർഷം, യൂണിവേഴ്സിറ്റിയിലെ സംഘർഷം, ഇതൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് അത് ഒരു തിരിച്ചടിയല്ലേ, അല്ലെങ്കിൽ അതൊരു മോശപ്പെട്ട പ്രവണതയായി തോന്നുന്നില്ലേ?
ഇപ്പോൾ റാഗിങ് റിപ്പോർട്ട് ചെയ്ത രണ്ട് സ്ഥാപനങ്ങളും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലല്ല. ഞാൻ അത് നമുക്ക് ഉത്തരവാദിത്വം ഇല്ല എന്ന് പറയുകയല്ല, പക്ഷെ നേരിട്ട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് ഇടപെടാൻ അതിൽ സാധിക്കില്ല. മറ്റൊരു വകുപ്പിൻ്റെ കീഴിലുള്ള സ്ഥാപനങ്ങളാണ്. സ്വാഭാവികമായിട്ടും കരുണയും അനുകമ്പയും ഒക്കെ ഏറ്റവും അനിവാര്യമായിട്ടുള്ള ആരോഗ്യ മേഖലയിൽ വളർന്നു വരുന്ന പഠിതാക്കളാണ് ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ ഞെട്ടലോടുകൂടി മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. നമ്മളെല്ലാവരും അമ്മമാരും ഒക്കെയാണല്ലോ. വളരെ വേവലാതി ഉണ്ടാക്കുന്ന സംഭവങ്ങൾ തന്നെയാണ് ഉണ്ടായത്. അതില്ലാതിരിക്കുന്നതിനുള്ള സാമൂഹ്യ ജാഗ്രത ഉറപ്പാക്കുക എന്നുള്ളത് അടിയന്തര ഉത്തരവാദിത്തമായിട്ട് കാണുന്നുണ്ട്.
കോളേജുകളിൽ ഈ ആന്റി റാഗിങ് കമ്മിറ്റി സജീവമായ ഒരു കമ്മിറ്റി നിലനിൽ നിലവിലുണ്ട്. പക്ഷെ അതൊക്കെ നിർജീവമാണ് എന്നുള്ള ആക്ഷേപം നല്ലപോലെ
എല്ലാ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നിർബന്ധമായും ആൻറ്റി റാഗിങ് സെല്ലുകൾ ഉണ്ടാകേണ്ടതാണ്. കുട്ടികൾക്ക് പരാതി സമർപ്പിക്കാൻ തക്ക വിധത്തിൽ ആക്സസിബിളായിട്ടുള്ള കേന്ദ്രങ്ങളായിട്ട് അവ പ്രവർത്തിക്കേണ്ടതാണ്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് നിരന്തരം അതുമായിട്ട് ബന്ധപ്പെട്ട് ജാഗ്രതാപൂർവം തന്നെ ഇടപെടുന്നുണ്ട്.
ഇതിനകത്ത് ഇപ്പോൾ ഈ പല കേസിലും പിന്നീട് പ്രതികളാവുന്നതും വിക്ടിമാവുന്നതും രണ്ടും കുട്ടികളാണ് എന്നൊരർത്ഥത്തിൽ ഒത്തുതീർപ്പുണ്ടാവുന്നത് പറയുന്നു. അങ്ങനെ ഇപ്പോൾ മലപ്പുറത്തൊക്കെ ചില സ്ഥലത്തൊക്കെ ഉണ്ടായ സ്ഥലം വലിയ വാർത്തയാവുന്നു, പിന്നീട് അത് ഒത്തുതീർപ്പാവുന്നു. അങ്ങനെ ഒത്തുതീർപ്പാവുന്നത് അനുവദിക്കാൻ പറ്റുമോ? മാത്രമല്ല ഇതിനകത്തുള്ള പൊളിറ്റിക്കൽ ഇടപെടലുകൾ അതൊരു ഘടകമല്ലേ?
അങ്ങനെ പൊളിറ്റിക്കൽ ഇടപെടലൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നടപടി സ്വീകരിക്കുന്നുണ്ടല്ലോ, എല്ലാ വിഷയങ്ങളിലും നടപടി സ്വീകരിക്കുന്നുണ്ട്. സ്വീകരിക്കാതിരിക്കാൻ പാടില്ല, നിർബന്ധമായും സ്വീകരിക്കേണ്ടതാണ്. കുട്ടികൾക്ക് തന്നെ ഒരു കഥാർട്ടിക് എക്സ്പീരിയൻസ് ആയിട്ട് അത് മാറണം. അവർക്ക് ഒരു ശിക്ഷ നിർബന്ധമായും ഉണ്ടാകേണ്ടതാണ്. കാരണം മറ്റുള്ളവർക്ക് ഒരു പാഠമാകണമല്ലോ.
പ്രതിപക്ഷ നേതാവ് ഇന്ന് ആരോ ആരോപിച്ചത് ഈ സംഭവങ്ങൾക്കൊക്കെ പിന്നിൽ എസ് എഫ് ഐ ആണ്, എസ് എഫ് ഐ പിരിച്ചുവിടണമെന്നാണ് സി പി എമ്മിനോട് പറയാനുള്ളതെന്നാണ്.
ഈ കേസിലൊന്നും എസ് എഫ് ഐ എന്നുള്ള സമ്പ്രദായത്തിലൊന്നല്ല മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് അങ്ങനെ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് പരിശോധിക്കണം. പൊതുവിൽ വളരെ ഹിംസാത്മകമായ ചിന്താഗതികളിലേക്ക് പോകാവുന്ന നിലയിലുള്ള ചില വിപചയങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ടായി വരുന്നുണ്ട്. അത് ഒരു കാലത്തിൻ്റെ ഒരു കാലുഷ്യം എന്ന് തന്നെ നമുക്ക് പറയേണ്ടതുണ്ട്. പൊതുവിൽ ഈ വികസിത മുതലാളിത്തത്തിൻ്റെ മൂല്യങ്ങളാണല്ലോ ഇപ്പോൾ സമൂഹത്തിൽ ശക്തിപ്പെട്ടു വരുന്നത്.
അപ്പോൾ കുടുംബം എന്ന നിലയിൽ വൈകാരിക സുരക്ഷ കുട്ടികൾക്ക് നൽകുന്നതിൽ നമുക്ക് പരാജയമുണ്ടാകുന്നുണ്ടോ എന്ന പരിശോധനയടക്കം ഇക്കാര്യത്തിൽ അനിവാര്യമാണ്. അപ്പോൾ ആ ഒരു റെസ്റ്റ്ലെസ്നെസ് വളർന്നു വരുന്ന തലമുറയിൽ അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളത് നമ്മൾ വളരെ ഉത്തരവാദിത്തപൂർവം തന്നെ കാണേണ്ട ഒരു കാര്യമാണ്. ഇനി ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള സാമൂഹ്യ ജാഗ്രത ഉണ്ടാകുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമായി കരുതുന്നു.